നമസ്കാരം. നമ്മളങ്ങനെ ചരിത്രമുറങ്ങുന്ന ഒരു മഹാനഗരത്തിലെത്തിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ തെക്കുഭാഗത്തായി മാഹിയോട് അടുത്തു നിൽക്കുന്ന അതിമനോഹരമായ പട്ടണമാണ് തലശ്ശേരി. നദികൾ കൊണ്ടും കടൽ തീരം കൊണ്ടും വളരെ മനോഹരമാണ് ഈ പട്ടണം കാണാൻ. കുറേയധികം ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന അതിമനോഹരമായ ഈ തലശ്ശേരിയിൽ അറബിക്കടലിലേക്ക് നീണ്ടു നിൽക്കുന്ന കടൽപ്പാലം കാണാൻ വളരെ മനോഹരമാണ്. അതേപോലെ തന്നെ ഇന്ത്യൻ സർക്കസിൻ്റെ ജന്മദേശവും ക്രിക്കറ്റിൻ്റെയും കേക്കിൻ്റെയും നഗരം എന്ന വിളിപ്പേര് കൂടി തലശ്ശേരിക്കുണ്ട്. സിനിമയുടെ മനോഹരമായ ലോകം തലശ്ശേരിയിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു മാജിക് ഫ്രെയിം കാർണിവൽ സിനിമാസിൻ്റെ ലക്ഷ്യം. കാലം മാറിയാലും തിയേറ്ററിൻ്റെ മടിയിൽ കണ്ട ഓരോ സിനിമകളും മനസ്സിൽ ഓർമ്മകളായി മാറും. K L twelve ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡൗൺ ടൗൺ മാളിൻ്റെ ആറാം നിലയിലാണ് കേട്ടോ മാജിക് ഫ്രെയിമിൻ്റെ കാർണിവൽ സിനിമാസ് വർക്ക് ചെയ്യുന്നത്. ലിഫ്റ്റ് വഴിയും വരാം, അതേപോലെ തന്നെ സ്റ്റെയർ കേസ് കയറിയും വരാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ മാജിക് ഫ്രെയിമിൻ്റെ മനോഹരമായ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മാജിക് ഫ്രെയിംസ് ഇവിടെ ഒരു റെഡ് കളറിൽ എൽ ഇ ഡി സ്ട്രിപ്പിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടത്തേക്ക് നമ്മളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കളിക്കാൻ പോകുന്ന സിനിമകളുടെ മീശ, ലോക, അതേപോലെ സുമതി വളവ്, അങ്ങനെ സിനിമകളുടെ പോസ്റ്ററൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേര് വരുന്നത് സിർഫാൻ.
സിർഫാൻ എന്നാണ് എൻ്റെ പേര്.
വീട് ഇവിടെ തന്നെയാണോ?
വീട് ഇവിടെ പെരളശ്ശേരി എന്ന് പറയും.
തലശ്ശേരി. ഓക്കെ. ഇവിടെ ഒരു വീൽ ചെയർ അവൈലബിൾ എന്നുള്ളൊരു ബോർഡ് ഉണ്ടല്ലോ,
അത് ഇവിടെ ഹാൻഡിക്യാപ്ഡ് ആയി ക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മളിപ്പോൾ താഴെ ആണെങ്കിലും ഇവിടുന്നാണെങ്കിലും വീൽ ചെയർ വഴി എത്തിക്കുന്നതായിരിക്കും.
ഉണ്ടോ? താഴെ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് സിനിമ കണ്ട് തിരിച്ച് ആണോ?
കൂട്ടിക്കൊണ്ടുവന്ന് സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തന്നെ അവർക്ക് ഇവിടെ ഉണ്ടാകും.
അങ്ങനെയാണ് വരുന്നത് അല്ലേ? ഓക്കെ. നിങ്ങൾക്ക് പിന്നെ ഓൺലൈൻ ബുക്കിംഗ് അതോ ബുക്ക് my show ആണോ?
ഓൺലൈൻ ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ ബുക്ക് my show വഴി ബുക്ക് ചെയ്യാം. പിന്നെ ഇവിടെ ഡയറക്റ്റ് വന്ന്.
ഡയറക്റ്റ് വന്ന് ബുക്ക് ചെയ്യാം അല്ലേ? ഓക്കെ. ഇപ്പം മൂന്ന് സിനിമകളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ മൂന്ന് സിനിമകളാണ് ഈ ഒരു ടൈം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
സിനിമ തുടങ്ങിയോ?
സിനിമ ഇപ്പോൾ പത്തേ മുക്കാലിന് തുടങ്ങി, ആ പത്തരേൻ്റെയും പത്ത്.
തുടങ്ങിയില്ലേ? അപ്പോൾ നമ്മൾ ഈ ബോക്സ് ഓഫീസിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഉള്ളിലോട്ട് പ്രവേശിക്കുകയാണ്. ഈ ഇവിടുന്ന് മുതലാണ് തിയേറ്ററിൻ്റെ ഉൾഭാഗം തുടങ്ങുന്നത് കേട്ടോ. അവിടെ സെക്യൂരിറ്റി ക്യാബിനൊക്കെ ഉണ്ട്, സെക്യൂരിറ്റി ഡിറ്റക്ടറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ ശേഷമാണ് ഉള്ളിലോട്ട് പോകുന്നത്. നമുക്കൊരു സെക്യൂരിറ്റി ചേട്ടനുണ്ട്, നമുക്ക് പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര് വരുന്നത്?
എൻ്റെ പേര് സുരേഷ് ബാബു.
സുരേഷ് ബാബു അല്ലേ? എവിടെയാണ് വീട്? എവിടെയാണ്?
ഞാൻ ചെണ്ടിയാട്.
ചെണ്ടിയാട് അല്ലേ? Okay, thank you. അപ്പോൾ മാളിൽ തിയേറ്റർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് മെറ്റൽ ഡിറ്റക്ടറിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. സെക്യൂരിറ്റി സിസ്റ്റമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് എല്ലാ പ്രേക്ഷകരും കടന്നു പോകുന്നത് സിനിമ കാണാൻ വേണ്ടിയിട്ട്. കടന്നു വരുമ്പോൾ തന്നെ ഈ രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്ക് എൽ ഇ ഡി ബൾബുകളുടെ ഒരു പ്രകാശം തന്നെ അവിടെ കാണാം. അതുപോലെ തന്നെ എൽ ഇ ഡി ലൈറ്റിൽ നമുക്ക് സിനിമയുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്കാണ് പ്രേക്ഷകർക്ക് കാണാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് കൊണ്ടുപോകാനുള്ള വീൽ ചെയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്ക്രീൻ വൺ ഈ ഇവിടെയാണ് സ്ക്രീൻ വൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്ക്രീൻ വണ്ണിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ തന്നെ നോക്കാം, welcome magic frame downtown mall Thalassery നല്ല welcome ചെയ്തിട്ടുള്ള ഒരു മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലമൊക്കെ കൊടുത്തുള്ള ഒരു അടിപൊളി സ്ക്രീൻ കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ പഴയ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, സാധാരണഗതിയിൽ ചെറിയൊരു കർവ് മോഡലുള്ള സ്ക്രീനാണ് നമ്മൾ കണ്ടുവരാറ്. ഇവിടെ കറക്റ്റ് മുപ്പത് മുപ്പത് മുപ്പത്തിരണ്ട് അടി ഏകദേശം സൈസ് വരുന്ന കറക്റ്റ് ഫ്ലാറ്റ് സ്ക്രീനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ സ്ക്രീനിൽ തന്നെ welcome കൊടുത്തിട്ടുണ്ട്. Welcome എന്ന് പറയുന്നത് മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലത്തിൻ്റെ കളേഴ്സ് മിക്സ് ചെയ്തിട്ടുള്ള welcome കൊടുത്തിരിക്കുന്നത്. ആ അവസാനം മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലം കൊടുത്തിട്ടുണ്ട്. Magic frame downtown mall Thalassery എന്ന് കൊടുത്തിട്ടുണ്ട്. സിൽവർ സ്ക്രീനാണ് വരുന്നത്. ടു കെ പ്രൊജക്ഷനാണ് ഈ സ്ക്രീൻ വണ്ണിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ വണ്ണിൽ വരുന്നത് നൂറ്റി നാൽപ്പത്താറ് സീറ്റുകളാണ് ടോട്ടലി വരുന്നത്. അതിൽ തന്നെ പതിനൊന്ന് സീറ്റുകളാണ് റിക്ലൈനർ സീറ്റായിട്ട് വരുന്നത്. അത് ഏറ്റവും അവസാനമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് ഇരുന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ള. നല്ലൊരു എന്താ പറയുക, നല്ലൊരു കംഫർട്ടായിട്ട് ഇരിക്കാവുന്ന രീതിയിലുള്ള സംവിധാനമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ റിക്ലൈനർ ഇവിടെ സ്വിച്ച്, ഒരു ചെറിയ സൈഡിൽ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ആ സ്വിച്ച് ഇങ്ങനെ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് അവിടെ ഇങ്ങനെ നമുക്ക് ചാഞ്ഞിരുന്ന് സിനിമ കാണാം കേട്ടോ. ഇതാ മുന്നോട്ട് നീങ്ങും. നമ്മൾ ശരിക്കും നമ്മളെ വീട്ടിലൊക്കെ ഇരുന്ന് കാണുന്ന പോലെ കിടന്ന് സിനിമ കാണാം. അടിപൊളി സെറ്റപ്പ് കേട്ടോ. ആയി എന്താ സുഖമല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിലെ സോഫയിലിരുന്ന് സിനിമ കാണുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ഇതാ ഇങ്ങനെ അടിപൊളി നല്ല പഞ്ഞിയാട്ടോ. നല്ല ഒരു ക്ലോത്തൊക്കെ അടിപൊളി ക്ലോത്താണ്. നമുക്ക് ഏറ്റവും പുറകിലിരുന്ന് മനോഹരമായ സംതൃപ്തിയോട് സിനിമ കാണാം. അത് നമുക്കിത് ഈ ഈ ബട്ടൺ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ തനിയെ പുറകോട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. കാല് മടങ്ങി പുറകോട്ട് പോയതിന് ശേഷം ഇതാ കാല് മടക്കുന്ന നോർമലി നോർമൽ സീറ്റിലേക്ക് പോവുകയും ചെയ്ത്. നമുക്ക് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കപ്പ് ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മൊബൈൽ ചാർജ്, നമ്മുടെ ഇടയ്ക്ക് മൊബൈൽ സിനിമ കാണുന്ന സമയത്ത് ചാർജ് ചെയ്യാനുള്ള charging U S B port ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും എല്ലാ ഫെസിലിറ്റിയും ഈ ഒരു സീറ്റിലൂടെ കൊടുത്തിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ മാജിക് ഫ്രെയിമിൻ്റെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്, സീറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, മാജിക് ഫ്രെയിം എന്നുള്ള ഒരു എന്താ പറയുക അവരുടെ ബാഡ്ജും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ സീറ്റിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റിക്ലൈനർ സീറ്റിന് ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. സാധാരണ ദിവസങ്ങൾ ചൊ ബുധൻ കഴിഞ്ഞിട്ടുള്ള ബാക്കി എല്ലാ ദിവസങ്ങളിലും മുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ റിക്ലൈനർ സീറ്റ് കഴിഞ്ഞാൽ ബാക്കി മൊത്തം വരുന്നത് സാധാ പുഷ് ബാക്ക് സീറ്റുകളാണ്. അതൊരു ബ്ലൂ കളറിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആ ബ്ലൂ കളറിൽ നമുക്കിവിടെ ഹെഡ് വെക്കുന്ന ഭാഗത്ത് മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലം ഒക്കെ കൊടുത്തിട്ടുണ്ട്, മാജിക് ഫ്രെയിം സിനിമാസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്, അതേപോലെ ലെറ്റർ കൊടുത്തിട്ടുണ്ട്, ഏത് സീറ്റ് നമ്പറാണെന്ന് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ്. പുറകോട്ട് ചാഞ്ഞിരുന്ന് സിനിമ കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പുഷ് ബാക്ക് സീറ്റാണ്. നല്ല വൃത്തി തന്നെ കാണാം കേട്ടോ. അത്യാവശ്യത്തിന് ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നത്. ബാക്കി ദിവസങ്ങളിൽ നൂറ്റി എൺപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ സ്ക്രീൻ വണ്ണിൽ ഡോൾബി സെവൻ പോയിൻറ്റ് വൺ സറൗണ്ടിൽ വറയ്ക്കുന്ന അതിമനോഹരമായ ഒരു ശബ്ദ സംവിധാനമാണ്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പൾസിൻ്റെ സ്പീക്കറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പന്ത്രണ്ടോളം സ്പീക്കറാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല എഫക്റ്റാണ് പൾസിൻ്റെ സ്പീക്കർ. ടെക്നീഷ്യന്മാരുടെ ഇടയിലും എല്ലാവരുടെ ഇടയിലൊക്കെ ഈ പൾസിൻ്റെ സ്പീക്കറിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. നല്ല ഒരു കുഷ്യൻ ടൈപ്പ് കൊടുത്തിരിക്കുന്ന റെക്സിനാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല ഡിസൈൻ കളറിൽ താമരേൻ്റെ ഒരു ചിത്രം, അതേപോലെ തന്നെ റോസാപ്പൂവിൻ്റെ ഒരു ചിത്രത്തിൽ ആ രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല വിശാലമായ കളറുള്ള നല്ല മനോഹരമായ രീതിയിലുള്ള നീല കളറിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സീറ്റുകളാണ് നമുക്കിവിടെ കാണാവുന്നത്. പിന്നെ വഴി നല്ല വിസ്താരമുണ്ട്, നടുക്ക് ഒറ്റ വഴിയേ ഉള്ളൂ. ഏറ്റവും പുറകിലാണ് റിക്ലൈനർ സീറ്റ് വരുന്നത്. അതൊരു ബ്ലൂ കളർ, കടും ബ്ലൂ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ നമുക്ക് ഈ ചുമരിലേക്ക് പോ പോകുന്ന സമയത്ത് റെക്സിൻ ആ ഒരു ടൈപ്പ് ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനിടയ്ക്ക് കൂടെ ഫയറിൻ്റെ ഒരു റെഡ് പൈപ്പ് പോകുന്നുണ്ട്. അതൊരു വെറൈറ്റിയാണ് കേട്ടോ സംഭവം. പിന്നെ അതിന് മേലെയാണ് സ്പീക്കർ. മൊത്തത്തിൽ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു ബ്ലൂ കളറിൽ എൽ ഇ ഡി സ്ട്രിപ്പ് രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും മേലെ സീലിങ്ങിൽ വൈറ്റ് എൽ ഇ ഡി പിന്നെ സ്പോട്ട് ലൈറ്റുകളും blue L E D spot ലൈറ്റും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആകെ മൊത്തം നല്ല വൃത്തിയിൽ തന്നെ സിമ്പിളായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഓഡിറ്റോറിയമാണ് സ്ക്രീൻ വൺ എന്ന് പറയുന്നത്. ഇവിടെ മുന്നോട്ട് വന്നാൽ നമുക്കിവിടെ ചെറിയൊരു കഫ്റ്റീരിയ കാണാം. കഫ്റ്റീരിയയുടെ ഈ ഭാഗത്ത് തന്നെ നമുക്കിവിടെ ദാ പോപ്കോൺ എഴുതിയിട്ടുള്ള the magic ഫ്രെയിമിൻ്റെ ഒരു എംബ്ലം കാണാം. മാജിക് ഫ്രെയിം സിനിമാസ് എഴുതി പോപ്കോണിൻ്റെ ഒരു ചെറിയ ട്രേയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ മനോഹരമായി തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പോപ്കോൺ ഉണ്ട്, പിന്നെ അതേപോലെ കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ സംവിധാനങ്ങളും അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് ചേച്ചിമാരുടെ, ചേച്ചി നമസ്കാരം, എന്താ പേര് വരുന്നത്?
എൻ്റെ പേര് ഫെമിന.
ഫെമിന. വീട് ഇവിടെ തന്നെയാണോ?
വീട് ഇവിടെ തന്നെയാണ്.
ഇവിടെ. ചേച്ചീൻ്റെ പേര്? നിഷ. വീട് ഇവിടെ തന്നെ, കൊളശ്ശേരി. പേരെന്താ? ആൽബിൻ. വീട് ഇവിടെ തന്നെ വരുന്നത്? Okay okay. എത്ര വർഷമായി? കുറേ വർഷമായി അവിടെ വർക്ക് ചെയ്യുന്നത്?
ഞങ്ങൾ കാർണിവൽ ഉണ്ടാകുമ്പോഴേ ഉണ്ട്.
ഉണ്ടല്ലേ, എട്ട് വർഷത്തോളമായിട്ടല്ലേ?
എട്ട് വർഷം
അപ്പോൾ പഴയ സ്റ്റാഫാണ്.
പഴയ സ്റ്റാഫ്.
ഓക്കെ, അടിപൊളിയായിട്ട് പോകുന്നത്.
എന്നാൽ ശരി.
ഓക്കെ, അപ്പം നല്ല സംവിധാനത്തിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തും വേറെ മാജിക് ഫ്രെയിമിൻ്റെ അവിടെ നിന്ന് കണ്ട കപ്പിനെക്കാട്ടും കുറച്ചുകൂടി വ്യത്യാസത്തിൽ വേറെ കപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് കണ്ടോ സ്ക്രീൻ ത്രീ വരുന്നത്. പിന്നെ അത് അത് സ്ക്രീൻ ത്രീയും സ്ക്രീൻ ടൂവും, ഈ സ്ക്രീൻ ത്രീ ഈ ഭാഗത്തേക്കും സ്ക്രീൻ ടു ആ ഏറ്റവും അവസാനത്തെ ഭാഗത്തേക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് പിസ്സ, കേക്ക്, റോൾ, അങ്ങനെ കഫേ ഒരു മാജിക് ഫ്രെയിമിൻ്റെ ആ രീതിയിൽ തന്നെയുള്ള കളർ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്ന പേരുകളും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സ്ക്രീൻ ടൂവിലേക്ക് വന്ന സമയത്ത് നമുക്ക് ഈ കളർ കോമ്പിനേഷൻ കണ്ട് ആകെ ഞെട്ടിയിരിക്കുകയാണ്. നമ്മൾ മാജിക് ഫ്രെയിം ഈ യൂണിറ്റി, കളർ കോമ്പിനേഷൻ യൂണിറ്റി എന്ന് നിലനിർത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഈ തരത്തിലുള്ള കളർ കോമ്പിനേഷൻ നിങ്ങൾ ഏതെങ്കിലും തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ? തിയേറ്ററിൽ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ നൂറ്റി മുപ്പത്തൊന്ന് ടോട്ടൽ നൂറ്റി മുപ്പത്തൊന്ന് സീറ്റുകളാണ് ഇവിടെ മൊത്തം വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ ശബ്ദ സംവിധാനം എന്ന് പറയുന്നത് ഡോൾബി സെവൻ പോയിൻറ്റ് വൺ സറൗണ്ടാണ് ഇവിടുത്തെ ശബ്ദ സംവിധാനം. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്പീക്കർ എന്ന് പറയുന്നത് പൾസിൻ്റെ സ്പീക്കറാണ്. ഏറ്റവും ടോപ്പിൽ സീലിംഗിൽ ഗ്രിഡ് മോഡലാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അവിടെ L E D spot light, white spot light കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അതേ കളർ കോമ്പിനേഷനിൽ ഈ തിയേറ്ററിനെ മോടി കൂട്ടാൻ വേണ്ടിയിട്ട് പിങ്ക് കളറുള്ള L E D spot light കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചുമരിൽ മൊത്തം ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് L E D സ്പോ L E D strip ലൈറ്റുകൾ, നമുക്ക് പിങ്കിൻ്റെ സ്ട്രിപ്പ് ലൈറ്റുകളോട് കൊടുത്തിട്ടുണ്ട്. അത് എടുത്ത് കാണാവുന്നതാണ് കേട്ടോ. വളരെ അടിപൊളിയായിട്ടാണ് ഈ കളറ് നമുക്ക് മനസ്സെന്ന് പോകാത്ത രീതിയിലുള്ള രീതിയിലാണ് ഈ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഏകദേശം മുപ്പത്തിരണ്ട് അടി വലുപ്പമുള്ള സിൽവർ സ്ക്രീനാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. മാജിക് ഫ്രെയിമിൻ്റെ ഫ്ലാറ്റ് സ്ക്രീനാണ് വരുന്നത്. ശരി എന്ന് പറയുമ്പോൾ പൊതുവെ ചൂടുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ഡ്രിങ്കിങ് വാട്ടറും എല്ലാ സംവിധാനങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമുക്കിവിടെ സിനിമ കാണാൻ വരുന്ന ആൾക്കാർക്ക് വെയിറ്റ് ചെയ്യാൻ വേണ്ടി ചെറിയൊരു ലോബി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പുഷ് കുഷ്യനുള്ളൊരു സോഫയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ എൽ ഷേപ്പിലാണ് ആ ഒരു സംവിധാനം സെറ്റ് ചെയ്തിരിക്കുന്നത്. നേരെ ഓപ്പോസിറ്റും അതേപോലെ തന്നെ കുഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഡിസൈനിലേക്ക് പോകുന്ന സമയത്ത് ഒരു പ്രത്യേക ഡിസൈനിലാണ് എൽ ഇ ഡി യെല്ലോ കളറിലെ എൽ ഇ ഡി ലൈറ്റുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതൊരു പ്രത്യേക ഡിസൈനിലാണ്. പിന്നെ ബാക്കിയെല്ലാം വൈറ്റാണ്. പിന്നെ തനത് മാജിക് ഫ്രെയിമിൻ്റെ കളർ കോമ്പിനേഷനിൽ വരുന്ന സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു നല്ലൊരു ക്യാപ്ഷൻ കാണാം, ഗുഡ് ഫുഡ് ഗുഡ് മൂഡ്. നല്ല അടിപൊളി ക്യാപ്ഷനാണ്. നമുക്കിവിടെ ചേച്ചിയുണ്ട്. ചേച്ചി നമസ്കാരം, എന്താ പേര് വരുന്നത്?
അനില.
അനില. എത്ര വർഷം ഇവിടെ വർക്ക് ചെയ്യുന്നത്?
എട്ട്.
എട്ട് വർഷം.
ആ,
അപ്പോൾ ഇവിടെ എന്താ സംവിധാനം വരുന്നത്?
Fries, nuggets.
Fries, nuggets. Okay, ഇവിടെ നിങ്ങൾ പറഞ്ഞാൽ അപ്പം
ഇവിടെ എല്ലാം ഫ്രൈ ചെയ്യുന്ന, അവിടെ ഓർഡർ ചെയ്താൽ ഇവിടെ എല്ലാം ഫ്രൈ ചെയ്ത് തരും.
അവിടുന്ന് ഓർഡർ കൊടുത്ത് ആ ഓർഡർ തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഫ്രൈ ചെയ്ത് കൊണ്ട് കൊടുക്കും അല്ലേ?
ആ, കൊണ്ടുപോകും.
ആ, നമ്മളധികം കണ്ടില്ല, തിയേറ്ററിലൊന്നും കണ്ടില്ല.
ആ, ട്രേ എല്ലാം കാണിച്ചു തരാം.
ട്രേ ട്രേ ഉണ്ടല്ലേ?
എല്ലാത്തിനും ഇത് ഫ്രൈസിൻ്റെ,
അല്ല, ഫ്രൈസിൻ്റെ ഫ്രൈസിൻ്റെ ട്രേയും കാര്യങ്ങളൊക്കെയാണ്. മാജിക് ഫ്രെയിമിൻ്റെ നമ്മളുണ്ട്.
നഗറ്റ്സ്.
അതേപോലെ നഗറ്റ്സിൻ്റെ ട്രേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ സംവിധാനവും ഇവിടെ കൊടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ചേച്ചി, thank you.
ആ.
അപ്പോൾ നമ്മുടെ തിയേറ്ററിൻ്റെ ഓപ്പറേറ്റർ നമ്മളെ കൂടെ ഉണ്ട്, നമുക്ക് അവരെ പരിചയപ്പെടാം. ബോസ് നമസ്കാരം, എന്താ പേര് വരുന്നത്?
നമസ്കാരം. ഷിജിത്ത്.
ഷിജിത്ത് അല്ലേ? അപ്പോൾ നിങ്ങൾ മാത്രം ഓപ്പറേറ്ററിൽ വരാനുണ്ടോ?
ഇല്ല, വേറൊരാളും കൂടി, രണ്ടാളും കൂടിയുണ്ട്.
ഉണ്ടല്ലേ? എന്താ പേര് വരുന്നത്?
വേറൊരു പ്രകാശൻ, പിന്നെ ശ്രീരാഗ്.
പ്രകാശൻ, ശ്രീരാഗ്. സീനിയർമാരാണോ?
പ്രകാശ് ഏട്ടനാണ് സീനിയർ.
സീനിയർ അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഞാൻ, പിന്നെ ശ്രീരാഗ്.
ഓക്കെ ഓക്കെ, ലീവായിരിക്കുമല്ലോ മൂപ്പര്?
ആ, ഓർന്ന് ലീവാ.
ഓക്കെ. അപ്പോൾ ഈ സ്ക്രീൻ ത്രീയിൽ നിൽക്കുന്ന സമയത്ത്, ഇത് ത്രീയിലാണ് വരുന്നത്?
ആ, ത്രീ.
ത്രീയിൽ നിൽക്കുന്ന സമയത്ത് എത്ര സീറ്റുകളാണ് മൊത്തം വരുന്നത്?
നൂറ്റി മുപ്പത്താറ് സീറ്റാണ് ഇവിടെ വരുന്നത് സ്ക്രീൻ ത്രീയിൽ.
മൊത്തം നൂറ്റി മുപ്പത്താറ് സീറ്റ്. ഓക്കെ, ത്രീയിലല്ലേ? അപ്പോൾ നിങ്ങളുടെ ഈ ഓൺലൈൻ പാർട്ണർ ആരാ വരുന്നത്? ticket Book my show.
Book my show ആണ്.
അപ്പോൾ ഈ ഓഡിറ്റോറിയം ത്രീയിലെത്തുന്ന സമയത്ത് ശബ്ദ സംവിധാനം ഏതാ വരുന്നത്?
സെവൻ പോയിൻറ്റ് വണ്ണാണ് ഇവിടെ വരുന്നത്.
സെവൻ പോയിൻറ്റ് വൺ ഡോൾബി അല്ലേ?
ആ, ഡോൾബി. ആ, ഡോൾബി
ഓക്കെ, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്പീക്കർ ഏത് കമ്പനിയാണ്?
പൾസാണ്.
പൾസ് ആണല്ലേ? ഓ, അപ്പോൾ ബോസേ, നമുക്ക് ഈ സ്ക്രീനിനെ കുറിച്ച് പറയുമ്പം എത്ര അടിയുണ്ട് ഏകദേശം വരുന്നുണ്ട്?
മുപ്പത്തിരണ്ടടി ഏകദേശം വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ, സിൽവർ സ്ക്രീനാണ്.
സിൽവർ സ്ക്രീനാണ്. ആ ആ ആ കളിക്കാം.
ത്രീ ഡി ഒക്കെ എല്ലാം കളിക്കാം അല്ലേ? ഓക്കെ, ഇപ്പോൾ ഇവിടെ കളിക്കുന്ന സിനിമ ഏതാ?
ഇപ്പോൾ സൂ ഫ്രം സോ എന്ന് പറഞ്ഞിട്ട് പത്തേ മുക്കാലിന് സ്റ്റാർട്ട് ചെയ്യണം.
കളി പത്തേ മുക്കാൽ സ്റ്റാർട്ട്. അപ്പോൾ സ്ക്രീൻ ത്രീയിലെത്തുമ്പോൾ നമുക്ക് മാജിക് ഫ്രെയിമിൻ്റെ തിയേറ്ററിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഒരു സംഭവം കാണാം. ഒരു യൂണിറ്റി കളർ കോമ്പിനേഷൻ അവർ ഫോളോ ചെയ്യുന്ന കാണാം. അതൊരു തിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പോൾ സ്ക്രീൻ വണ്ണിൽ നമുക്കിവിടെ കാണുമ്പം ബ്ലൂ കളറാണ് കേട്ടോ. സ്ക്രീൻ ടൂവിൽ പിങ്ക് ആണ് വരുന്നത്. ഇവിടെ സ്കേ ഗ്രീൻ എന്ന് പറയുന്ന ഒരു കളർ കോമ്പിനേഷനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സൗണ്ടിൻ്റെ കാര്യത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ഓപ്പറേറ്റർ പറഞ്ഞ പോലെ തന്നെ സെവൻ പോയിൻറ്റ് വൺ ഡോൾബി ശബ്ദ സംവിധാനമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ടു കെ പ്രൊജക്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിൽവർ സ്ക്രീനാണ്. പിന്നെ അതേപോലെ തന്നെ മനോഹരമായ ഒരു ഡിസൈൻ ചെയ്ത തിയേറ്റർ കൂടിയാണ് കേട്ടോ ത്രീ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പന്ത്രണ്ടോളം പൾസിൻ്റെ സ്പീക്കറും ഇവിടെ ചുമരിൽ കൊടുത്തിട്ടുണ്ട്. അത് നല്ല വൃത്തി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഇൻറ്റീരിയറിലേക്ക് പോകുന്ന സമയത്തുണ്ടല്ലോ, ഇൻറ്റീരിയൽ ബ്ലാക്ക് കളറിലാണ് അക്വസ്റ്റിക്കൊക്കെ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ടോപ്പിൽ ഗ്രിഡ് മോഡലാണ് കേട്ടോ സീലിംഗ് വരുന്നത്. മേലെ മുകളിലായിട്ട് ബ്ലൂ ലൈറ്റ്, അതേപോലെ തന്നെ ഗ്രീൻ ലൈറ്റ്, വൈറ്റ് സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഭംഗി കൂട്ടാൻ, ബ്ലാക്കിന് ഭംഗി കൂട്ടാൻ എൽ ഇ ഡി സ്ട്രിപ്പ് നല്ല വീതിയിൽ എൽ ഇ ഡി സ്ട്രിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഫയറിൻ്റെ ആ ലൈൻ പോയിട്ടുണ്ട്. അതൊരു ഭംഗിയുണ്ട് എടുത്ത് കാണാൻ. റെഡ് കളറിലാണ് ഫയറിൻ്റെ ലൈൻ പോയിരിക്കുന്നത്. പിന്നെ താഴേക്ക് നല്ല സ്പോഞ്ച് പോലത്തെ കാർപ്പറ്റ് കൊടുത്തിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ സീറ്റിലേക്ക് പോകുന്ന സമയത്ത് എടുത്തു പറയാനുള്ള കാര്യം, ഇവിടെ അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല വൃത്തി തന്നെ ലെഗ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ carnival cinemas, magic frame carnival സിനിമാസിൻ്റെ മാനേജരായ അതുൽ സാർ നമ്മുടെ കൂടെയുണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരം.
സാർ ഇവിടെ എവിടെ വരുന്നത്?
വീട് ഇവിടെ തന്നെയാണ്, തലശ്ശേരി തന്നെയാണ്.
ഇവിടെ തലശ്ശേരി തന്നെയല്ലേ?
ആ
സാർ ഇവിടെ എത്ര വർഷമായി വർക്ക് ചെയ്യുന്നത്?
ഇവിടെ ഇപ്പം മാജിക് ഫ്രെയിംസ് ആയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതലാണ്. അതിനു മുമ്പ് കാർണിവൽ സിനിമാസ് ആയിരുന്നു.
സിനിമാസ്. ഓക്കെ.
അവിടെ ഇപ്പോൾ തലശ്ശേരിയിൽ ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കോവിഡിന് ശേഷം ആണ് ഇവിടെ തലശ്ശേരി എത്തിയത്.
ഇവിടെ
അതിനു മുമ്പ് മറ്റു സ്ഥലങ്ങളിലായിരുന്നു.
മറ്റു സ്ഥലങ്ങളായിരുന്നു. സാറ് ഫസ്റ്റ് എക്സ്പീരിയൻസ് എവിടെയായിരുന്നു?
ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് കൊല്ലത്തായിരുന്നു.
കൊല്ലത്തായിരുന്നു. എത്ര വർഷം ഉണ്ടായിരുന്നു അവിടെ?
അവിടെ ഇങ്ങനെ ഒരു വർഷം കൊല്ലത്തുണ്ടായിരുന്നു. അത് പിന്നെ കരുനാഗപ്പള്ളി, തലയോലപ്പറമ്പ്, കൊടുങ്ങല്ലൂർ, അങ്ങനെ കാസർഗോഡ് വരെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ മാറി മാറി ജയി എത്തിയിരിക്കുകയാണല്ലേ? അപ്പം നമുക്ക് ഈ മാജിക് ഫ്രെയിം കാർണിവൽസ് പണ്ട് ഓൾഡ് കാർണിവൽ സിനിമാ തിയേറ്റർ എന്നാണ് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ ഈ കാർണിവൽ തിയേറ്റർ എപ്പോഴാണ് നിർത്തിയത്? മാജിക് ഫ്രെയിം എപ്പോഴാണ് ഏറ്റെടുത്തതെന്ന്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മാസത്തിലാണ് കാർണിവൽ സിനിമാസ് എന്ന് പറയുന്ന സ്ഥാപനം പൂട്ടുന്നത്.
കൂട്ടുന്നു
അതിനുശേഷം ഓഗസ്റ്റ് അവസാനത്തോടു കൂടി തന്നെ നമ്മൾ കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തഞ്ചാം തീയതി മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തു.
ഇരുപത്തഞ്ചാം തീയതി ഏറ്റെടുത്തു. സാറേ, കുറേ കാലത്തിന് ശേഷം ഇപ്പം കഴിഞ്ഞ ആഴ്ചയാണ് ഇപ്പോൾ സുമതി വളവ് അങ്ങനത്തെ സിനിമകളൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പം തുടർന്ന് എന്നാണ് സിനിമയ്ക്ക് ശേഷം ഒരു ഗ്യാപ്പിന് ശേഷമാണ് കുറച്ച് സിനിമയൊക്കെ ഇറങ്ങി. അപ്പം എങ്ങനെ പോകുന്നു ഇപ്പോൾ ഈ മഴക്കാലത്ത് സിനിമകൾ
മഴയുടേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഇറങ്ങിയ സുമതി വളവ്, സു ഫ്രം സോ അങ്ങനത്തെ സിനിമകളൊക്കെ പിന്നെ ആൾക്കാർ വരാൻ തുടങ്ങി വീണ്ടും.
വരാൻ തുടങ്ങി?
അതെ, ഇപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ വളരെ മോശമായ കളക്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ മാസം മുതൽ അങ്ങോട്ടേക്ക് ഇനിയിപ്പോൾ അടുത്ത ഓണം വരുന്നു, അത്യാവശ്യം നല്ല കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ. ഇപ്പോൾ ഈ രജനീകാന്തിൻ്റെ കൂലി എന്ന് പറഞ്ഞ സിനിമയൊക്കെ കൂലി വരുന്നുണ്ട്.
അതെ, പതിനാലാം തീയതി ഇനി കൂലി വരുന്നുണ്ട്. അതും വലിയ പ്രതീക്ഷയോടെ വരുന്ന സിനിമയാണ്.
ഓക്കെ ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഈ പിന്നെ തിയേറ്ററിലേക്ക് നമ്മുടെ കോളേജിൽ നിന്നൊക്കെ ബൾക്ക് ബുക്കിങ്ങിന് വന്നാൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം.
അത് നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൊട്ട് അടുത്ത് ചെയ്തതെന്ന് വെച്ചാൽ കോലാഹലം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അതിവിടെ തലശ്ശേരി തന്നെ ഉള്ള ഒരാളുടെ സിനിമയായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എൻ ടി ടി എഫ് എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു സ്ഥാപനമുണ്ട്, ഒരു കോളേജാണ്.
ആ
അവർക്ക് വേണ്ടിയൊരു ഷോ നടത്തിയിട്ടുണ്ടായിരുന്നു ഇവിടെ, മുഴുവൻ കുട്ടികൾക്ക് വേണ്ടി.
നല്ല തിരക്ക് മുഴുവൻ കുട്ടികൾക്ക് വേണ്ടി അടിപൊളിയായിരുന്നു കുട്ടികളായിരുന്നു.
ആ ആ ഷോ കംപ്ലീറ്റ്ലി കുട്ടികൾ മാത്രം, കുട്ടികളെ ഫാക്കൽറ്റി
ഓക്കെ ഓക്കെ. നല്ല തിരക്കുണ്ട് ചെയ്യാ ചെയ്യാറുണ്ടല്ലോ.
അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ അങ്ങനെ പൊതുവെ ചെയ്യാറുണ്ട് നമ്മൾ.
അപ്പോൾ ഈ ശരിക്കും ഈ Down Town Mall എന്ന് പറയുന്നത് ഏത് ഈ വഴി ഏത് ലൊക്കേഷനാണ് ശരിക്കും നിൽക്കുന്നത്
ആക്ച്വലി തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്റർ ദൂരേ ഉണ്ടാവുള്ളൂ.
മാളിലേക്ക്?
അതെ, ശരിക്കും പറയുകയാണെങ്കിൽ ജൂബിലി റോഡ് എന്ന് പറയും, Down town mall.
Jubilee road.
ഇപ്പോൾ തലശ്ശേരി സ്ഥിതി ചെയ്യുന്ന ഏക മാളാണിത്.
Okay okay.
വേറെ മാളുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ മാളിൽ ആറാമത്തെ ഫ്ലോറിലാണ്.
ആറാമത്തെ ഫ്ലോർ. അപ്പോൾ ഓൺലൈൻ ബുക്ക് പറഞ്ഞ
ഓൺലൈൻ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് ബുക്ക് my show എന്ന് പറയുന്ന ഇവരാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്. പ്രൊജക്ടറൊക്കെ ലേസർ പ്രൊജക്ഷനാണ് വരുന്നത് അല്ലേ?
അതെ, രണ്ടെണ്ണം ലേസറാണ്. ഇനി ഒരെണ്ണം കൂടെ അപ്ഗ്രേഡ് ചെയ്യുന്നത് ലേസറിലേക്ക് മാറുകയാണ്.
മാറുകയാണല്ലേ? ഓക്കെ. പിന്നെ മൊത്തത്തിൽ അടിപൊളിയായിട്ട് പോകുന്നു,
അതെ, നല്ല രീതിയിൽ പോകുന്നു.
നല്ല രീതിയിൽ. അപ്പോൾ മാജിക് ഫ്രെയിം കാർണിവൽസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെയും ടൂവിൻ്റെയും ത്രീൻ്റെയും വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ വന്നുള്ള നിങ്ങളെ എക്സ്പീരിയൻസ് ഒക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ K L twelve diaries തൽക്കാലം വിടവാങ്ങുകയാണ് ചരിത്രമുറങ്ങുന്ന ഈ തലശ്ശേരിയിൽ നിന്നും.